ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി wadakkancheryയുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone number nine seven double four double three double five nine two.
Erumapetty panchayat ഏഴാം വാർഡിലെ എടക്കാട് നഗർ സമഗ്ര വികസന പദ്ധതിയുടെ ഉദ്ഘാടനം block panchayat president K V Nafeesa നിർവഹിച്ചു.
ഞാൻ കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് പുരോഗമന പ്രസ്ഥാനത്തിന്റെ ബ്രാഞ്ച് യോഗം ചേരാൻ ഇവിടെ വന്ന സമയത്ത് റോഡൊക്കെ കുണ്ടും കുഴിയായിട്ടുള്ള റോഡായിരുന്നു. എൻ്റെ മുമ്പിൽ സഖാവൊക്കെ ഇരിക്കുന്നുണ്ട്. പല പ്രാവശ്യം ഡി സി മെമ്പർ എന്ന രീതിയിൽ ഞാൻ ഇവിടെ യോഗങ്ങളിൽ പങ്കെടുക്കാൻ വന്നിട്ടുണ്ട്. നമ്മളെ വിട്ടുപിരിഞ്ഞു പോയ അന്നത്തെ എൽ സി സെക്രട്ടറിയുടെ ബൈക്കിന്റെ പിന്നിലിരുന്നിട്ടാണ് ഞാൻ വന്നിരുന്നത്. ഇപ്പോ വന്നപ്പോ വലിയൊരു മാറ്റം ഇവിടെ കാണാം. നല്ല അടിപൊളി റോഡ്, അതേപോലെ തന്നെ സൈഡൊക്കെ നന്നായി കെട്ടിയിട്ടുണ്ട്. ആ വീട്ടുകാർക്കൊക്കെ ഞാനത് മെമ്പറോട് സംസാരിക്കുകയായിരുന്നു. അപ്പൊ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത് എങ്ങനെയാണ് എന്ന് നിങ്ങളൊക്കെ ആദ്യം മനസ്സിലാക്കണം.
wadakkanchery ബ്ലോക്ക് പഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് പ്ലാൻ ഫണ്ടിൽ ഉപയോഗപ്പെടുത്തി erumapetty ഗ്രാമപഞ്ചായത്ത് ഏഴാം വാർഡിൽ പത്ത് ലക്ഷം രൂപ ചെലവഴിച്ച് പൂർത്തീകരിച്ച എടക്കാട് നഗർ സമഗ്ര വികസനം പദ്ധതിയുടെ ഉദ്ഘാടനം എടക്കാട് പരിസരത്ത് വെച്ച് നടന്നു. erumapetty ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് ബസന്തലാൽ അധ്യക്ഷനായി. ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ പുഷ്പ രാധാകൃഷ്ണൻ, ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സുമന സുഗതൻ, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷീജ സുരേഷ്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ E S Suresh, P M Saji, N P Ajayan, Swapna Pradeep, service സഹകരണ സംഘം board member K S Haridas, C D S member Ajitha Rajan എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.
You are watching V C V News.